ദേവീ ശരണം. Kannur Media യുടെ എല്ലാ പ്രേക്ഷകർക്കും നവരാത്രി ആശംസകൾ. നവരാത്രിയുടെ അഞ്ചാം ദിനം സ്കന്ദമാതാ എന്ന ഭാവത്തിലുള്ള ദേവിയെയാണ് ആരാധിക്കുന്നത്. നവദുർഗകളിൽ സ്കന്ദമാതാ സ്കന്ദൻ്റെ സുബ്രഹ്മണ്യസ്വാമിയുടെ അമ്മയായ ദേവിയാണ്. ശൈലപുത്രിയായി ആവിർഭവിച്ച ദേവി ശിവഭഗവാനെ പരിണയിക്കുന്നത് സുബ്രഹ്മണ്യൻ്റെ സ്കന്ദൻ്റെ ജനനത്തിനു വേണ്ടിയാണ് എന്നത് പുരാണ പ്രസിദ്ധമാണ്. ഘോര തപസ്സിലൂടെ ശിവപത്നിയാകാൻ പരിശ്രമിക്കുന്ന പാർവതീദേവി ആവിർഭവിച്ചതിന് പിന്നിൽ പുരാണപ്രസിദ്ധമായിട്ടുള്ള കഥയുണ്ട്. ദക്ഷയാഗവേദികയിൽ ദേഹവിയോഗം സംഭവിച്ച സതീദേവിയുടെ വിരഹത്തിൽ തപ്തനായി തീർന്ന ശ്രീമഹാദേവൻ ഘോര തപസ്സിൽ അനുഷ്ഠിക്കുന്ന വേളയിലാണ് ത്രിലോകങ്ങളെയും നിയന്ത്രണത്തിലാക്കി താരകൻ എന്ന അസുരൻ ദുർഭരണം നടത്തുന്നത്. താരകൻ ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് ഒരു വരം നേടി. താരകൻ നേടിയ വരം ശിവഭഗവാന്റെ പുത്രനല്ലാതെ ആർക്കും തന്നെ വധിക്കാൻ കഴിയരുത് എന്നാണ്. മരണമില്ലാതിരിക്കുക, ആരും കൊല്ലാതിരിക്കുക എന്ന വരം ലഭിക്കുകയില്ല. അപ്പോൾ ഉപാധികൾ വച്ച് വരം ചോദിക്കാനേ സാധിക്കുകയുള്ളൂ. ബുദ്ധിമാൻ എന്ന് സ്വയം നടിച്ചിരുന്ന താരകൻ ശിവഭഗവാൻ പത്നി വിരഹതപ്തനാണല്ലോ, അദ്ദേഹത്തിന് പുത്രൻ ഉണ്ടാവുകയില്ലല്ലോ എന്ന ചിന്തയിലാണ് ശിവപുത്രന് മാത്രമേ തന്നെ വധിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന വരം നേടിയത്. ഈ അപകടം മനസ്സിലാക്കിയ ദേവന്മാർ പരാശക്തിയായ ദേവിയെ തപസ് ചെയ്തു പ്രത്യക്ഷപ്പെടുത്തി. ദേവിയോട് തങ്ങളുടെ ഭീതി പോക്കണമെന്നും താരക നിഗ്രഹത്തിനായി അനുഗ്രഹിക്കണമെന്നും അഭ്യർത്ഥിച്ചു. അതിനെ തുടർന്നാണ് ദേവി ഹിമാലയ പർവ്വതത്തിൻ്റെ പുത്രിയായി ശൈലപുത്രിയായി അവതരിച്ചത്. ദേവിയുടെ അവതാര ലക്ഷ്യം തന്നെ, പാർവതിയായി ഭവിച്ച ദേവിയുടെ അവതാര ലക്ഷ്യം തന്നെ ശിവപത്നിയായി താരകാസുരൻ നിഗ്രഹിക്കാൻ പോന്ന ശക്തിയുള്ള ശിവപുത്രന് ജന്മം നൽകുക എന്നതാണ്. അങ്ങനെ സ്കന്ദന്, സുബ്രഹ്മണ്യസ്വാമിക്ക് ജന്മം നൽകുന്ന ദേവിയാണ് സ്കന്ദമാതാവ്.
സുബ്രഹ്മണ്യസ്വാമിയാണ് ദേവസേനാപതിയായി ഭവിച്ചതും ഘോരനായ താരകാസുരനെ നിഹനിക്കുന്നതും. ദേവസേനാപതി എന്ന നാമം സുബ്രഹ്മണ്യസ്വാമിക്ക് ലഭിക്കുന്നത് രണ്ടർത്ഥത്തിലും സാർത്ഥകമാണ് എന്ന് കാണാം. ദേവന്മാരുടെ സൈന്യത്തിൻ്റെ ദേവസേനയുടെ അധിപതിയായി സേനാപതിയായി ഭവിച്ചതുകൊണ്ട് ദേവസേനാപതി എന്ന് അദ്ദേഹം വിശേഷിക്കപ്പെട്ടു. ദേവസേന എന്ന പത്നിയെ, ദേവസേന എന്ന പേരോടുകൂടിയ ഷഷ്ഠീദേവിയെ പരിണയിച്ചതുകൊണ്ട് ദേവസേനയുടെ ഭർത്താവ് എന്ന അർത്ഥത്തിൽ ദേവസേനാപതി എന്ന പേരും അദ്ദേഹത്തിന് ലഭിച്ചു, സ്കന്ദന് ലഭിച്ചു. ഇപ്രകാരം ആരുമാസുര ഘോരനാരക വാരിരാശിയിൽ നിന്നുമാം തീരമേറ്റുവതിന്നു താരക ശൂരമാരണ കാരണ കൂറുമേറുപെടാതെ ദീനത മാറുമാറു മഹാമയിലേറുമെൻ പഴനീധരാലയ പാലയാശുക്രപാലയ എന്നിങ്ങനെ ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കുന്ന താരകാന്തകനായ സുബ്രഹ്മണ്യസ്വാമിയുടെ സ്കന്ദൻ്റെ അമ്മയായി, സ്കന്ദമാതാവായി പ്രശോഭിക്കുന്ന ദുർഗയാണ്, ദേവിയാണ് നവരാത്രിയുടെ അഞ്ചാം നാളിൽ ആരാധിക്കപ്പെടുന്ന സ്കന്ദമാതാവ്. തപസ്സിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഫലത്തെ പ്രദാനം ചെയ്യുന്നവളായ സ്കന്ദമാതാവായ ഭഗവതി നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദേവീ ശരണം.